രാഷ്ട്രീയം എന്നത് പലപ്പോഴും അധികാരത്തിന് വേണ്ടിയുള്ള അവസാനിക്കാത്ത ഓട്ടമായിട്ടാണ് വിലയിരുത്തപ്പെടാറുള്ളത്. മരിക്കുന്നത് വരെ അധികാരത്തിന്റെ ശീതളിമയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾക്കിടയിൽ വിജയസാധ്യത ഉറപ്പുള്ളപ്പോഴും ഇനി ഞാൻ ഇല്ല എന്ന് പ്രഖ്യാപിക്കാൻ വലിയൊരു മനസ്സാവശ്യമാണ്. കെ ബാബു എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതും അതാണ്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തെ കോൺഗ്രസിലെ യുവതുർക്കിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വാഗതം ചെയ്യുമ്പോൾ അതൊരു വ്യക്തിയുടെ തീരുമാനത്തിനപ്പുറം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാറുന്ന ചിന്താഗതിയായി മാറുകയാണ്. കെ ബാബുവിന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ അത് നാടകീയമായ ഒട്ടേറെ നിമിഷങ്ങൾ നിറഞ്ഞതാണെന്ന് കാണാം. 2016-ൽ UDF സർക്കാരിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ കുന്തമുന ബാബുവിനെതിരായിരുന്നു. അന്ന് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ അദ്ദേഹം രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടു എന്ന് പലരും കരുതി. എന്നാൽ 2021-ൽ അദ്ദേഹം നടത്തിയ തിരിച്ചുവരവ് അവിശ്വസനീയമായിരുന്നു. CPM അവരുടെ മെസ്സി എന്ന് വിശേഷിപ്പിച്ചിരുന്ന എം സ്വരാജിനെതിരെ ശക്തമായ ഇടതുതരംഗം നിലനിന്ന സാഹചര്യത്തിലാണ് ബാബു വിജയിച്ചു കയറിയത്. ആ വിജയത്തെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അത് MLA അല്ലാത്തതിന്റെ അധികാര നഷ്ടബോധമല്ല, മറിച്ച് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരു മനുഷ്യന്റെ മാനസിക അവസ്ഥയായിരുന്നു ബാബുവിനെ എന്ന് അലട്ടിയത്. ആ ആക്ഷേപങ്ങൾക്കെല്ലാം തൃപ്പൂണിത്തറയിലെ ജനങ്ങൾ നൽകിയ മറുപടിയായിരുന്നു 2021-ലെ വിജയം. കഴിഞ്ഞ 10 വർഷമായി LDF സർക്കാർ അധികാരത്തിൽ ഇരുന്നിട്ടും ബാബുവിനെതിരെ ഉന്നയിച്ച കോഴ ആരോപണങ്ങളോ അഴിമതി ആരോപണങ്ങളോ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറയുന്നു. കള്ളൻ ബാബു എന്നും കോഴ ബാബു എന്നും വിളിച്ച് ആക്ഷേപിച്ച CPM-ന് 10 വർഷം ഭരിച്ചിട്ടും ഒന്നും തെളിയിക്കാനായില്ല. സത്യം ആത്യന്തികമായി ജയിച്ചു എന്നതിന്റെ തെളിവാണിത്. വേട്ടയാടപ്പെട്ട കാലത്ത് ബാബുവിന് താങ്ങായി നിന്നത് ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവായിരുന്നു. വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ബാബുവിനെ പൊതുരംഗത്തേക്ക് തിരികെ കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടി നടത്തിയ ശ്രമങ്ങൾ രാഹുൽ തന്റെ കുറിപ്പിൽ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ബാബു പിന്മാറുമ്പോൾ താൻ അഴിമതിക്കാരനല്ലെന്ന് തെളിയിച്ച ശേഷം തലയുയർത്തി പിടിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം കെ ബാബുവിനുള്ള അഭിനന്ദനം എന്നതിലുപരി കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കൾക്കുള്ള ഒരു സന്ദേശമാണ്. ഞാൻ കൂടി മത്സരിച്ചില്ലെങ്കിൽ ഈ നാട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് തെറ്റിദ്ധരിക്കുന്ന പലർക്കും ബാബു മാതൃകയാണെന്ന രാഹുലിന്റെ വാക്കുകൾ ഏറെ മൂർച്ചയുള്ളതാണ്. പലപ്പോഴും പാർട്ടിയിൽ പുതിയ മുഖങ്ങൾ വരാത്തതിന്റെ പ്രധാന കാരണം മുതിർന്ന നേതാക്കൾ സീറ്റുകളിൽ തള്ളിപ്പിടിച്ചിരിക്കുന്നതാണെന്ന പരാതി യുവാക്കൾക്കിടയിലുണ്ട്. മരിക്കുന്നത് ബോർഡ് വെച്ച കാറിലാകണം എന്ന് കരുതുന്ന നേതാക്കൾ ബാബുവിൽ നിന്ന് പഠിക്കണമെന്നാണ് രാഹുൽ പറയുന്നത്. വിജയസാധ്യതയുള്ളൊരു മണ്ഡലം സ്വമേധയാ വിട്ടുകൊടുക്കാൻ കാണിക്കുന്ന ആർജവം കോൺഗ്രസിൽ ഒരു പുതിയ സംസ്കാരത്തിന് തുടക്കമിടട്ടെ എന്നും രാഹുൽ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജനകീയരായ യുവാക്കൾക്ക് അവസരം നൽകുക എന്നതാണ്. തൃപ്പൂണിത്തറ പോലുള്ളൊരു മണ്ഡലത്തിൽ കെ ബാബു പിന്മാറുന്നതോടെ അവിടെ പുതിയൊരു നേതൃത്വം വളർന്നു വരാൻ അവസരമൊരുങ്ങും. ചെറുപ്പക്കാരും ജനകീയരായ മധ്യവയസ്കരും പാർലമെന്ററി രംഗത്തേക്ക് വരണമെന്ന രാഹുലിന്റെ നിലപാട് പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം രാഹുൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയുടെ മുഖമായ പ്രധാന നേതാക്കൾ ഒഴികെ മറ്റുള്ളവർ മാറി നിൽക്കാൻ തയ്യാറാകണം. അതായത് പാർട്ടിയെ നയിക്കാൻ അത്യാവശ്യം വേണ്ട ഒന്നോ രണ്ടോ നേതാക്കൾ ഒഴികെ ബാക്കിയുള്ളവർ പുതിയ തലമുറയ്ക്ക് വഴിമാറണമെന്ന വിപ്ലവകരമായ ചിന്തയാണ് രാഹുൽ പങ്കുവെക്കുന്നത്.
കെ ബാബുവിന്റെ പിന്മാറ്റം തൃപ്പൂണിത്തറയിൽ UDFന് പുതിയ വെല്ലുവിളികളും സാധ്യതകളും തുറന്നു നൽകുന്നു. CPMന്റെ കോട്ടയായി അറിയപ്പെടുന്ന ഇവിടെ ബാബുവിനെ പോലൊരു നേതാവിന് പകരം ജനകീയനായ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ബാബുവിനെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഇനി തിരഞ്ഞെടുപ്പ് വിഷയമാകില്ല എന്നതും കോൺഗ്രസിന് അനുകൂലമായ ഘടകമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്കാരൻ എന്നവർ മുദ്രകുത്തിയ ബാബു സ്വയം മാറി നിൽക്കുന്നത് അവരുടെ പ്രചാരണ ആയുധങ്ങളെ ദുർബലപ്പെടുത്തും. ബാബുവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്കും അദ്ദേഹത്തിന്റെ നിലപാട് വലിയൊരു മതിപ്പാണ് നൽകുന്നത്. ജനാധിപത്യത്തിന് സൗന്ദര്യം എന്നത് പുതിയ ആളുകളും ആശയങ്ങൾക്കും അവസരം നൽകുന്നതിലാണ്. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴും കാണുന്നത് 80ഉം 90ഉം വയസ്സ് കഴിഞ്ഞിട്ടും വീണ്ടും തിരഞ്ഞെടുപ്പിന് നിൽക്കുന്ന നേതാക്കളെയാണ്. ഈ സാഹചര്യത്തിലാണ് ബാബുവിന്റെ തീരുമാനം പ്രസക്തമാകുന്നത്. അദ്ദേഹത്തിന് ഇനിയും മത്സരരംഗത്ത് തുടരാം, ഒരുപക്ഷെ ജയിക്കാനും കഴിഞ്ഞേക്കാം. എന്നാൽ ആ സ്ഥാനം വരും തലമുറയ്ക്ക് വേണ്ടി ഒഴിച്ചു നൽകുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്. കെ ബാബുവിന്റെ പിന്മാറ്റം കേവലം ഒരു MLAയുടെ വിരമിക്കലല്ല, മറിച്ച് കോൺഗ്രസിനുള്ളിൽ ഒരു തലമുറയുടെ മനോഭാവ മാറ്റത്തിന്റെ സൂചനയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു യുവ നേതാവ് ഇതിനെ ഏറ്റുപിടിക്കുമ്പോൾ അത് പാർട്ടിക്കുള്ളിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും കാരണമായേക്കാം. നിങ്ങൾ ഒരിക്കലും അഴിമതിക്കാരനല്ല, തോറ്റുപോയവനുമല്ല എന്ന് കുറ്റബോധത്തോടെ ഈ നാട് പറയുന്നുണ്ട് എന്ന് വാക്കുകളോടെ രാഹുൽ ആ കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച വിടവാങ്ങൽ സമ്മാനമായി മാറുന്നു. പുതിയ രക്തം കടന്നു വരുന്നതിലൂടെ കോൺഗ്രസിന് കേരളത്തിൽ പുതിയൊരു ഊർജ്ജം ലഭിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. കെ ബാബുവിന്റെ ഈ തീരുമാനം മറ്റ് മുതിർന്ന നേതാക്കൾക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പൊളിച്ചെഴുത്തിനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സ്ഥാനാർത്ഥി പട്ടികയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം. ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ 50% സീറ്റുകൾ യുവാക്കൾക്കും വനിതകൾക്കുമായി മാറ്റിവെക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദയംപൂർ ചിന്തൻ ശിബിരത്തിലെ പ്രഖ്യാപനങ്ങൾ കേരളത്തിൽ പൂർണ്ണമായി നടപ്പിലാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 50% പുതുമുഖങ്ങളിൽ 30% സീറ്റുകൾ തങ്ങൾക്ക് നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രമേയത്തിലൂടെ അവകാശപ്പെട്ടിരിക്കുന്നത്. 50 വയസ്സ് പിന്നിട്ടവരെ യുവാക്കളായി അവതരിപ്പിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് അവർ നിലപാടെടുത്തിട്ടുണ്ട്. വെറുതെ പുതുമുഖങ്ങളെ കൊണ്ടുവരിക എന്നതിലുപരി ശാസ്ത്രീയമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ വിജയസാധ്യതയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സുനിൽ ഗാനുഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീം ഓരോ മണ്ഡലത്തിലും നടത്തിയ പഠനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. കെ ബാബുവിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ സ്വയം മാറി നിൽക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നത് യുവാക്കൾക്ക് കൂടുതൽ അവസരം നൽകാൻ നേതൃത്വത്തിന് കരുത്തു പകരുന്നു. എറണാകുളം, മലപ്പുറം തുടങ്ങിയ ശക്തമായ മണ്ഡലങ്ങളിൽ പുതുമുഖങ്ങളെ ഇറക്കി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാണ് പദ്ധതി. ചുരുക്കത്തിൽ പതിവ് സീറ്റ് മോഹികളെ മാറ്റി നിർത്തി ജനകീയരായ പുതുമുഖങ്ങളെയും പ്രൊഫഷണലുകളെയും അണിനിരത്തിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനാണ് കോൺഗ്രസിന്റെ നീക്കം.